ഉണ്ടായിരുന്നു. ഇങ്ങനെ പെൺകുട്ടികളോടും ഭാര്യയോടും അത്യന്തം ദാരുണമായ പെരുമാറ്റം കാട്ടുന്ന ഫ്രെഡിനെ കാത്തറിന് ഇഷ്ടമായിരുന്നില്ല. അവന്റെ പഴയ ബന്ധങ്ങൾ അറിഞ്ഞ അവൾ അവനെ അകറ്റി. അതിന്റെ പ്രതികാരമായി അവൾ ജോൺ എന്നയാളുമായി ബന്ധം തുടങ്ങി. ഒരു ദിവസം ജോണും കാത്തറിനും ഒറ്റക്കുണ്ടായിരുന്നപ്പോൾ ഫ്രെഡിന് അവരെ കണ്ടു. അതിനുശേഷം ഫ്രെഡും ജോണും തമ്മിൽ വലിയ തർക്കവുമുണ്ടായി. അതിനുശേഷം ഫ്രെഡ് കാത്തറിനോട് പക കൈവച്ചു. എല്ലാ ദിവസവും കുടിച്ചു വരികയും അവളെ മർദ്ദിക്കുകയുമായിരുന്നു പതിവ്. അവന്റെ ക്രൂരതയിൽ നിന്നും കുഞ്ഞുങ്ങളെയും രക്ഷപ്പെടുത്താനായില്ല. അവർ ശാരീരികമായും മാനസികമായും പൂർണ്ണമായും തളർന്നുപോയി. കാത്തറിന് ഫ്രെഡിന്റെ കൂടെയുള്ള ജീവിതം അസഹനീയമായി തോന്നാൻ തുടങ്ങി. അവനിപ്പോഴും അവളുടെ ഭർത്താവായിരുന്നുവെങ്കിലും കൂടുതൽ സമയം അവൾ ജോൺ എന്നയാളോടൊപ്പമായിരുന്നു. ഫ്രെഡിന്റെ അടിച്ചമർത്തലുകൾ കാരണം കാത്തറിന്റെ മുഖത്തുള്ള പരിക്കുകൾ ജോൺ കാണുകയും ഒരിക്കൽ ഫ്രെഡിനോട് അതിനെക്കുറിച്ച് തർക്കിക്കുകയും ചെയ്തു. ഇതിനിടയിൽ ഫ്രെഡിന്റെ ഭാഗത്തു നിന്ന് അബദ്ധത്തിൽ ഒരു കൊല നടന്നു. ഒരു